Zombie horror movie എന്ന അങ്ങനെ ഒരു ജേണർ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി Netflix റീസെന്റ് ആയിട്ട് റിലീസ് ചെയ്ത ഒരു തായ് സോംബി ഹൊറർ മൂവിയാണ് സിയാം എന്ന് പറയുന്ന ഈ ഒരു സിനിമ. സോ ഇത് Netflix ലാണ് റിലീസായിരിക്കുന്നത്. സോ ഈ സിനിമ പറയുന്ന സ്റ്റോറി, ഇതിലെ നായകൻ എന്ന് പറയുന്നത് ഒരു പ്രൊഫഷണൽ ബോക്സർ ആയിരുന്നു, എക്സ് പ്രൊഫഷണൽ ബോക്സർ ആയിരുന്നു. അദ്ദേഹത്തിന് ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ട്. സോ ഒരു ഗേൾ ഫ്രണ്ട് ഈ ഒരു ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്ന ഡോക്ടറായിട്ട്. സോ ആ ഒരു ദിവസം ജീവിതം തന്നെ മാറി മറിഞ്ഞത് എങ്ങനെയാണ് എന്നുള്ള കഥയാണ് ഈ ഒരു സിനിമ പറയുന്നത്. അതായത് ഈ ഒരു ഗേൾ ഫ്രണ്ട് വർക്ക് ചെയ്യുന്ന, അതായത് ഇദ്ദേഹത്തിന് ഗേൾ ഫ്രണ്ട് വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ഒരു സോംബി ഔട്ട് ബ്രേക്ക് ഉണ്ടാകുന്നു. സോ ആ ഒരു സോംബി ഔട്ട് ബ്രേക്ക് എങ്ങനെയാണ് ഇവർ സർവൈവ് ചെയ്യുന്നത് എന്നുള്ളതാണ്, ഈ ഒരു നായകൻ എങ്ങനെയാണ് ഈ ഒരു ഗേൾ ഫ്രണ്ടിനെ രക്ഷിക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു മൂവിയുടെ സ്റ്റോറി എന്ന് പറയുന്നത്. സോ ഈ ഒരു മൂവി കൂടുതലും വർക്കൗട്ട് ആവുന്നത് ഇതിന്റെ ആക്ഷൻ കൊറിയോഗ്രഫിയിൽ തന്നെയാണ്. സോ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഒരു മൂവി അത്യാവശ്യം നല്ല രീതിയിൽ ആ ഒരു ആക്ഷൻ കൊറിയോഗ്രഫിയുടെ എഫക്റ്റ് ഈ ഒരു സിനിമയിൽ വന്നിട്ടുണ്ട്. എങ്ങനെയാണ് ഇവരുടെ ഇന്ന് ഈ ഒരു നായികയെ രക്ഷിക്കുന്നതെന്നുള്ള ആ ഒരു സംഭവങ്ങളൊക്കെ വർക്കൗട്ട് ആയിട്ടുണ്ട് എന്നുള്ളതല്ലാതെ കാര്യമായി ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റാതെ പോയ ഒരു മൂവിയാണ്. സോ ഈ ഒരു പാർട്ടിലാണ് കൂടുതലും ഇവർ ആ ഒരു ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. സോ ആ ഒരു ആക്ഷൻ കൊറിയോഗ്രഫി മാത്രമാണ് ഈ ഒരു മൂവിയുടെ പോസിറ്റീവ്. സോ ഈ ഒരു സിനിമ പ്രൊവൈഡ് ചെയ്യുന്ന ആ ഒരു പ്ലോട്ട് നമ്മൾ പല സോംബി മൂവീസിന്റെയും അതേ ടെംപ്ലേറ്റിൽ നിന്ന് വന്നിട്ടുള്ള അതേ പ്ലോട്ട് തന്നെയാണ്. അതല്ലാതെ കാര്യമായി പൊളിറ്റിക്സിലോട്ടോ അല്ലെങ്കിൽ ഇതിന്റെ കൂടുതൽ റീസണിങ്ങിലോട്ടോ അങ്ങനെ ഒരു സംഭവത്തിലോട്ട് ഈ ഒരു സിനിമയുടെ പ്ലോട്ടോ സപ്ലോട്ടോ അങ്ങനെ ഒരു ശ്രദ്ധ കേന്ദ്രീകരിക്കാത്തത് ഈ ഒരു മൂവിയുടെ ഏറ്റവും വലിയ നെഗറ്റീവ് തന്നെയാണ്. ഒരു ഫൺ അല്ലെങ്കിൽ ഒരു ടൈം പാസ് വാച്ച് എന്ന രീതിയിൽ കണ്ടു മറക്കാമെന്നല്ലാതെ കാര്യമായി ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നില്ല. സോ ഇരിക്കുന്ന ഒരു ആക്ടറിന്റെ ആക്ഷൻ സീക്വൻസസിലെ പെർഫോമൻസ് അത്യാവശ്യം നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. പെർഫോമൻസ് ആയിട്ട് നോക്കുകയാണെങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഒരു സിനിമയാണ്. 1 മണിക്കൂർ 36 മിനിറ്റാണ് ഈ ഒരു സിനിമയുടെ നീളം. അതുകൊണ്ട് തന്നെ സിനിമ കാര്യമായി മടുപ്പിക്കുന്നില്ല. എങ്കിൽ പോലും ഈ ഒരു സിനിമ അതേ ട്രാക്കിൽ പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ചെറിയ ലാഗ് ഒക്കെ സിനിമയ്ക്കുണ്ട് എന്നുള്ളത് സിനിമയുടെ പ്രശ്നമാണ്. കാരണം നമ്മൾ കണ്ട ആ ഒരു സംഭവം തന്നെയാണ്. പിന്നെ പിന്നെ ഒരു സോംബിയെ വരുന്നു, ആക്രമിക്കുന്നു, പിന്നെ അങ്ങോട്ട് ആ ഒരു നായകൻ സർവൈവ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ള ആ ഒരു സംഭവം തന്നെയാണ്. ഇതിന്റെ പുറകിലുള്ള പൊളിറ്റിക്സോ അങ്ങനത്തെ കാര്യങ്ങളോ കൂടുതലായിട്ട് ഈ ഒരു സിനിമ പോകുന്നില്ല. ഒരു ടൈം പാസ് വാച്ച് എന്ന രീതിയിൽ കണ്ടു മറക്കാം. അതല്ലാതെ കാര്യമായൊന്നും ഈ ഒരു സിനിമ ഓഫർ ചെയ്യുന്നില്ല. സോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയും. ഈ ഒരു സിനിമ Netflix-ൽ അവൈലബിൾ ആണ്.